എല്ലാവർക്കും നമസ്കാരം. സാനുമാഷ് ഓർമ്മകൾ. രവിപുരം ശ്മശാനത്തിൽ ആളിപ്പടർന്ന തീജ്വാല ആ ശരീരത്തെ ഏറ്റുവാങ്ങി. പതിനായിരക്കണക്കിന് ശിഷ്യരുടെയും സുഹൃത്തുക്കളുടെയും മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്ന ആ രൂപത്തിന് മേൽ നിഴൽ പരത്താൻ പോലും മരണത്തിനാവില്ലല്ലോ. 1957 മഹാരാജാസിൽ ഞാൻ മലയാളം MA ആദ്യ ബാച്ചിൽ വിദ്യാർത്ഥിയായി ചേർന്ന് 2 മാസങ്ങൾക്കകമാണ് സാനുമാഷ് അവിടെ അധ്യാപകനായി വന്നത്. കുറച്ചു നാൾ കഴിഞ്ഞാണ് ONV Kurup sir എത്തുന്നത്. കുറുപ്പ് സാർ ഞങ്ങൾക്ക് കുറുപ്പ് മാഷ് മഹാകവി ജി ശങ്കരക്കുറുപ്പാണ്. കുറുപ്പ് സാറാണ് ONV. Kurup sir പിന്നീട് തിരുവനന്തപുരത്തേക്ക് പോയി. മഹാരാജാസ് സാനുമാഷിനെയും മാഷ് മഹാരാജാസിനെയും മുറുകെ പിടിച്ചു. MAക്ക് ചേരുമ്പോൾ ഒരു കോളേജ് അധ്യാപകനാവുക എന്നതായിരുന്നു മനസ്സിലെ സ്വപ്നം. അതിൻ്റെ ലഹരിയിൽ മറ്റ് ജോലി സാധ്യതകളെപ്പറ്റി ആലോചിച്ചിരുന്നതേയില്ല. സാനുമാഷിൻ്റെ ക്ലാസ്സുകളിൽ 2 മാസം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആഗ്രഹം കൂടുതൽ മിഴിവുറ്റതായി. സാനുമാഷെ പോലെയുള്ള ഒരു കോളേജ് അധ്യാപകനാവുക. സ്വപ്നത്തിൻ്റെ ആദ്യ ഭാഗം 2-3 കൊല്ലത്തിനകം സാക്ഷാത്കരിക്കപ്പെട്ടു. 7 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും രണ്ടാമത്തെ ഭാഗം ഇപ്പോഴും കയ്യെത്താത്ര ദൂരത്ത് തന്നെയുണ്ട്. കോളേജിൽ ചേർന്ന് കുറച്ചു നാൾക്കുള്ളിൽ പഠിപ്പിക്കൽ വളരെ ചിട്ടയായി. പഠനകാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത PV Krishnan Nair മാഷായിരുന്നു വകുപ്പ് അധ്യക്ഷൻ. ക്ലാസ് കേന്ദ്രീകരിച്ച് സാഹിത്യ ചർച്ചകൾ, ടെസ്റ്റ് പേപ്പറുകൾ, ഒന്നിനുമില്ല ഒരു വിട്ടുവീഴ്ചയും. കൃഷ്ണനായർ മാഷ് കേരള പാണിനീയം ആണ് പഠിപ്പിച്ചിരുന്നത്. വ്യാകരണം അദ്ദേഹത്തിന് അമൃതായിരുന്നു. സാനുമാഷ് ആശാൻ കവിതയെപ്പറ്റി പറയുന്നതിൻ്റെ മാധുര്യം ആവോളം നുകർന്ന് കുടിച്ച് തളർന്ന വണ്ടുകളായ ഞങ്ങൾ വ്യാകരണത്തിൻ്റെ ചാട്ടവാറടി വല്ലാതെ അനുഭവിച്ചു.
മഹാകവി ജി വൈലോപ്പിള്ളി തുടങ്ങിയവരുടെ കവിതകൾ വായിക്കുന്നത് പോലെ ആസ്വദിച്ചാണ് കൃഷ്ണനായർ മാഷ് കേരള പാണിനീയത്തിലെ കാരികകൾ ഉരുവിടുക. ഒരു മണിക്കൂർ കേരള പാണിനീയ പീഡനം കഴിഞ്ഞു കിട്ടുക എന്നത് വലിയ സാന്ത്വനമായിരുന്നു. സാനുമാഷെ ചിരിപ്പിച്ചൊരനുബന്ധമുണ്ട് ഈ വ്യാകരണ പഠനത്തിന്. ഒരു ദിവസം കൃഷ്ണനായർ മാഷ് ക്ലാസ്സിൽ പ്രഖ്യാപിച്ചു, ടൈം ടേബിളിൽ ചെറിയൊരു മാറ്റമുണ്ട്, ഇനി മുതൽ വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 2 മണിക്കൂറാകും വ്യാകരണം. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിക്കുക എന്ന് പറയുന്നത് വെളിവാക്കൊന്നുമല്ല. എൻ്റെ അച്ഛൻ ഇടപ്പള്ളി കരുണാകര മേനോൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു കൃഷ്ണനായർ മാഷ്. ഞാൻ ആ ധൈര്യത്തിൽ മറ്റ് ചങ്ങാതിമാരുടെ അദൃശ്യ നിരുപാധിക പിന്തുണയോടെ സ്റ്റാഫ് റൂമിൽ ചെന്ന് കൃഷ്ണനായർ മാഷോട് ചോദിച്ചു, മാഷെ, വ്യാകരണം പഴയ പോലെ തിങ്കളും ചൊവ്വയും കാലത്ത് ഓരോ മണിക്കൂറാക്കിക്കൂടെ? കൃഷ്ണനായരുടെ മാഷ മറുപടി കേട്ട് ആന്റണി മാഷും കുഞ്ഞുകൃഷ്ണമേനോൻ മാഷും സാനു മാഷും ചിരിയോട് ചിരി. പറ്റില്ല, വെള്ളിയാഴ്ച ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ക്ലാസ് 5 മണി വരെ തുടരാം. എനിക്ക് ചിരിയാണോ കരച്ചിലാണോ വന്നത് എന്ന് പറയാനാവില്ല. ഞാൻ പറഞ്ഞുപോയി, മനുഷ്യർ വ്യാകരണം പഠിക്കാതെ പഠിച്ച ഭാഷ മാത്രമേ സ്വാഭാവികമായി കൈകാര്യം ചെയ്തിട്ടുള്ളൂ. ആന്റണി മാഷ് ഒന്നും കൂടെ ചിരിച്ചു. ഭാഷാശാസ്ത്രത്തിൽ അങ്ങനെ വല്ല സിദ്ധാന്തവും ഉണ്ടോ എന്ന്. കൃഷ്ണനായർ മാഷ് ക്ഷുഭിതനായി പറഞ്ഞു, പൊക്കോളൂ എൻ്റെ മുമ്പിൽ നിന്ന്, തൻ്റെ തുടർന്ന് പഠിത്തത്തെപ്പറ്റി ഞാൻ കരുണാകരനോട് സംസാരിച്ചോളാം. ഞാൻ തലകുനിച്ച് സമാന ദുഃഖിതരുടെ ഇടയിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം മലയാളം സ്റ്റാഫ് റൂമിന് പടിഞ്ഞാറുള്ള ആ പിരിയൻ കോണിയുടെ താഴെ വെച്ച് സാനുമാഷെ കണ്ടുമുട്ടി. അദ്ദേഹം സമാധാനിപ്പിച്ചു, സാരമില്ല, കൃഷ്ണനായർ മാഷ്ക്ക് തന്നോട് ദേഷ്യമൊട്ടുമില്ല. ഇന്നലെ താൻ പോകുന്നതിന് ശേഷം ഞങ്ങൾ മാത്രമായപ്പോൾ മാഷ് പറഞ്ഞതെന്താണെന്നോ, മിടുക്കനാണ്, മടിയനും, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. സമാധാനമായി. പക്ഷേ ടൈം ടേബിൾ മാറിയില്ല. 4-ന്റെയും 5-ന്റെയും ബസ് കിട്ടാതെ എനിക്കതിലായിരുന്നു കൺസെഷൻ. ഇടപ്പള്ളി വരെ വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ നടപ്പ് ശീലമായി. രണ്ടാം വർഷാവസാനം കൃഷ്ണനായർ മാഷെ സ്ഥലം മാറ്റി. പകരം വന്നത് മഹാപണ്ഡിതനായ കരിമ്പുഴ രാമകൃഷ്ണനാണ്. ഞങ്ങൾ അദ്ദേഹത്തെ ഉള്ളൂരിസ്വാമി എന്നാണ് വിളിച്ചിരുന്നത്. എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായി സാനുമാഷ്. വളരെ വളരെ വർഷങ്ങൾക്ക് ശേഷം കരിമ്പുഴയുടെ വിശദ വ്യാഖ്യാനത്തോടെ ആശാന്റെ ലീലാകാവ്യം പ്രകാശനം ചെയ്തത് തൃശ്ശൂർ വൈലോപ്പള്ളി ഹാളിൽ സാനുമാഷാണ്. പുസ്തകത്തെ പരിചയപ്പെടുത്തി സംസാരിച്ചത് ഞാനും. കുട്ടിക്കൃഷ്ണമാരാർ പ്രതിക്കൂട്ടിൽ നിർത്തിയ ലീലയ്ക്ക് ജാമ്യം നേടിക്കൊടുക്കാൻ കരിമ്പുഴ സാറിൻ്റെ വാദങ്ങൾക്ക് ബലം പോരാ എന്നായിരുന്നു എൻ്റെ നിലപാട്. ഉപോത്ബലകമായി ഞാൻ പറഞ്ഞത് ആ സന്ദർഭത്തിൽ കുമാരനാശാൻ പ്രയോഗിച്ച കേവല ക്രിയകളുടെയും പ്രയോജക ക്രിയകളുടെയും ഔചിത്യം ആണ്. കൃഷ്ണനായർ മാഷ ആത്മാവ് സന്തോഷിച്ചിട്ടുണ്ടാവും. മഹാരാജാസിൽ ചേർന്ന് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് സാനുമാഷ് ഇടപ്പള്ളിയിൽ എൻ്റെ വീട്ടിൽ വന്ന് അച്ഛനുമായി പരിചയപ്പെട്ടു. ചങ്ങമ്പുഴയുടെ തറവാടും സമാധി സ്ഥലവും ഒക്കെ മാഷെ കാണിച്ചു കൊടുത്ത് ഞാനും അച്ഛനും കൂടിയാണ്. അപ്പോഴാണോ ആവോ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം ഉണർന്നത്. ഇപ്പോൾ ആലോചിക്കുമ്പോൾ രസകരമായി തോന്നുന്നൊരു കാര്യം ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിനെതിരെ ബൗദ്ധികമായ ഒരു ഉപരോധം പടുത്തുയർത്താൻ ഒരു ശ്രമം 1957, 58, 59 കാലങ്ങളിൽ ആരംഭിച്ചിരുന്നു. മദ്രാശിയിൽ നിന്ന് എം ഗോവിന്ദനാണ് അതിൻ്റെ കടിഞ്ഞാൺ പിടിച്ചത്. P K Balakrishnan, C J Thomas, M V Devan എന്നിവർ ചേർന്ന് സുശക്തമായ ഒരു ഗ്രൂപ്പ് കേരളത്തിൽ എറണാകുളം കേന്ദ്രീകൃതമായി രൂപപ്പെട്ടു. ആ ഗ്രൂപ്പിൽപ്പെട്ട ആളായിരുന്നു സാനുമാഷ്. ഒരുപക്ഷെ വ്യക്തിബന്ധങ്ങളുടെ തീവ്രതയാവാം സാനുമാഷെ കുറച്ചുനാൾ അവിടെ തളച്ചിട്ടത്. അതിനോട് വിട പറഞ്ഞിട്ടും ആ സുഹൃത്തുക്കൾ സാനുമാഷ തോഴനായിരുന്നു. പി.കെ. ബാലകൃഷ്ണൻ്റെ ചുഴിഞ്ഞിറങ്ങുന്ന വിലയിരുത്തലുകളെപ്പറ്റി, ചിത്രകലയും ശില്പകലയും സാഹിത്യവും ഇഴചേർക്കാനുള്ള ദേവൻ്റെ ശ്രമത്തെപ്പറ്റി, സി.ജെയുടെ ബഹുമുഖ പ്രതിഭയെപ്പറ്റി, ഗോവിന്ദൻ്റെ ജ്ഞാനതൃഷ്ണയെപ്പറ്റി ഒക്കെ മാഷ് ക്ലാസ്സിലും പുറത്തും പലതവണ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ നേരത്തെ യാത്ര പറഞ്ഞു. മാഷ് അവരുടെ ദീപ്തസ്മരണകൾ ഞങ്ങൾക്ക് പകർന്നു നൽകിക്കൊണ്ട് ഞങ്ങളോടൊപ്പം നിന്നു.
ഒരു നേരിയ കുസൃതിയാണ് എന്ന് കരുതിക്കോളൂ. മാഷ് ഇടതുപക്ഷ സഹയാത്രികനായ MLA ആയി അസംബ്ലിയിൽ എത്തിയതറിയാൻ അവരുണ്ടായിരുന്നുവെങ്കിൽ അവരേറെ സന്തോഷിക്കുമായിരുന്നില്ലേ? ജനപ്രതിനിധി സത്യസന്ധനും സ്നേഹസമ്പന്നനുമാവണം എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ കൂടിയായിരുന്നു അത്. വർഷങ്ങൾക്ക് മുൻപ് ചിന്ത നടത്തിയ ഒരു നോവൽ മത്സരത്തിൽ ഞാൻ എഴുതിയ എൻ്റെ ഗ്രാമം എൻ്റെ ജനത എന്ന നോവൽ സമ്മാനാർഹമായി. Doctor KN Ezhuthachan, Thayat Sankaran, V Aravindakshan, MR Chandrasekharan എന്നീ പ്രഗത്ഭരാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. എറണാകുളത്ത് ചേർന്ന സമ്മേളനത്തിൽ പുസ്തകം പ്രകാശനം ചെയ്തത് സാനുമാഷാണ്. പുരസ്കാരം തന്നത് കോവിലനും. നോവലിൻ്റെ റീഡബിലിറ്റിയെപ്പറ്റി ഏറെ വാഴ്ത്തി പറഞ്ഞു അന്ന് മാഷ്. പതിറ്റാണ്ടുകൾക്ക് ശേഷം കാലം സാക്ഷി എന്ന എൻ്റെ നോവലിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴും ഭാഷയുടെ സുവ്യക്തത എന്ന കാര്യം മാഷ് ആവർത്തിച്ചു. എഴുത്തിനെപ്പറ്റി പറയുമ്പോഴൊക്കെ മാഷ് പഠിപ്പിച്ചത് ഇതാണ്: ഒരാൾ എഴുതുന്നത് അത് വായിക്കുന്നവർക്ക് മനസ്സിലാവുന്ന മട്ടിലാവണം, അതാണ് നല്ല ശൈലി. മനസ്സിലാവാതിരിക്കാനാണ് എഴുതുന്നത് എന്ന മട്ടിൽ ചിലർ എഴുതാറുണ്ട്. അത് സാരമില്ല, അവർക്കൊന്നും പറയാനില്ല എന്നേ അതിനർത്ഥമുള്ളൂ. എഴുത്തിലും സംഭാഷണത്തിലും ലാളിത്യം, ഔചിത്യം, സ്റ്റൈൽ is the man എന്ന ചൊല്ല് സത്യമാണ്. സാനുമാഷ് ഏത് ലേഖനവും അതിന് തെളിവാണ്. എൻ്റെ മേൽനോട്ടത്തിൽ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് നേടിയ ആദ്യത്തെ വ്യക്തി ശ്രീമതി ലിസി മാത്യു ആണ്. ഇപ്പോൾ ലിസി മാത്യു സംസ്കൃത സർവകലാശാലയിൽ കൺട്രോളർ ഓഫ് എക്സാമിനേഷൻസ് ആണ്. ലിസിയോട് ഞാൻ തമാശയായി പറയാറുണ്ട്, ഇപ്പോൾ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും രണ്ട് വകുപ്പുകൾ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഒന്ന് പരീക്ഷാ നടത്തിപ്പ്, മറ്റൊന്ന് വൈസ് ചാൻസലർമാരുടെ മ്യൂസിക്കൽ ചെയർ. ലിസിയുടെ തീസിസ് പരിശോധിച്ചത് സാനുമാഷാണ്. അന്ന് ഇന്നത്തെ പോലെ ഓപ്പൺ ഡിഫൻസ് എന്ന ഹാസ്യനാടകം ഒന്നും ഇല്ല. തീസിസ് കമ്പോട് കമ്പ് വായിച്ച് സാനുമാഷ് ഗുണദോഷങ്ങൾ കുറിച്ചുകൊണ്ടുവന്നിരുന്നു. അദ്ദേഹം വിശദീകരണങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വിശദീകരണങ്ങൾ ആവശ്യപ്പെട്ട ഭാഗങ്ങൾ ലിസി വിശദീകരിച്ചു. അരമണിക്കൂർ കൊണ്ട് പരിപാടി തീർന്നു. അദ്ദേഹം തീസിസ് PhDക്ക് അർഹമാണ് എന്ന് വിധിച്ചു. എന്നിട്ട് ഇത്ര കൂടി പറഞ്ഞു, കുറച്ചു നേരം കൂടി നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കുകയും മനോരാജ്യം വിചാരിക്കുകയും ഒക്കെ ആവാം. ചോദ്യോത്തരങ്ങൾ ഗംഭീരമായി നടന്നു എന്ന് അധികാരികൾ വിശ്വസിച്ചോട്ടെ. തിരിച്ച് എറണാകുളം വരെ ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര ചെയ്ത്. വിറ്റ്, സറ്റയർ, ഹ്യൂമർ തുടങ്ങിയവയെ പറ്റിയൊക്കെ മാഷ് ഞങ്ങൾക്ക് പലതും പറഞ്ഞു തന്നു, ഒട്ടും ചിരിക്കാതെ. വളരെ വ്യക്തിപരമായ ഒരനുഭവം. എൻ്റെ ഭാര്യയ്ക്ക് അസുഖമായി, കഠിനമായ നടുവേദന. ഡോക്ടർ പരിശോധനകൾ നടത്തി. യൂട്രസ് റിമൂവലാണ് പ്രശ്നപരിഹാരം. എറണാകുളത്തെ അക്കാലത്തെ മികച്ച ആശുപത്രികളിലൊന്നായ കൃഷ്ണ നഴ്സിംഗ് ഹോമിലായിരുന്നു ശസ്ത്രക്രിയ. 2 ദിവസം മുമ്പ് പരിശോധനകൾക്കും മുന്നൊരുക്കങ്ങൾക്കുമായി രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശസ്ത്രക്രിയയുടെ തലേനാൾ വൈകുന്നേരം ഞാൻ ആശുപത്രി ഗേറ്റിന് സമീപം നിൽക്കുമ്പോൾ സായാഹ്ന സവാരിക്ക് ഇറങ്ങിയ സാനുമാഷ് അവിടെ എത്തി. എന്നെ കണ്ടപ്പോൾ വിവരം തിരക്കി. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. മാഷ് എന്നോടൊപ്പം ആശുപത്രിയിലേക്ക് വന്നു. എൻ്റെ കൂടെ മാഷെ കണ്ടപ്പോൾ രോഗി അമ്പരന്നിട്ടുണ്ടാവണം. മുറിയിലെ സോഫയിലിരുന്ന് മാഷ് കുശലം ചോദിച്ചു. കുട്ടികളുടെ പഠനകാര്യങ്ങൾ അന്വേഷിച്ചു. എൻ്റെ ഭാര്യയോട് പറഞ്ഞു, പരിഭ്രമിക്കാനൊന്നുമില്ല, ഇവിടെ തന്നെ ദിവസവും രണ്ടോ മൂന്നോ ശസ്ത്രക്രിയകൾ നടക്കാറുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി അനുസരിക്കുക, ധൈര്യമായിരുന്നുള്ളൂ. അദ്ദേഹം പുറത്തേക്ക് നടന്നപ്പോൾ ഞാനും കൂടെ ചെന്നു. കോണിപ്പടികളിറങ്ങി മുറ്റത്തെത്തിയപ്പോൾ അദ്ദേഹം എൻ്റെ കൈ പിടിച്ച് വളരെ താഴ്ന്ന സ്വരത്തിൽ ചോദിച്ചു, പണം വല്ലതും വേണോ? വേണം എങ്കിൽ പറയണം, ഒട്ടും മടിക്കണ്ട. അക്കാലത്ത് ഒരു പ്രൈവറ്റ് കോളേജ് അധ്യാപകന് പ്രതിമാസം 1500 രൂപയിൽ താഴെയാണ് ശമ്പളം. അത് തന്നെ കൃത്യമായി കിട്ടുകയുമില്ല. പഠിക്കുന്ന 2 കുട്ടികൾ, വൃദ്ധയായ അമ്മ, രോഗിണിയായ ഭാര്യ. ഞാൻ ചുമക്കുന്ന ഭാരം മാഷ്ക്ക് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമുണ്ടായിരുന്നില്ല. വേണ്ട മാഷേ, ആവശ്യത്തിനുള്ള തുക കരുതിയിട്ടുണ്ട്. എൻ്റെ ശബ്ദം ഇടറി. ഞാൻ മാഷ മുമ്പിൽ നിശബ്ദം കരഞ്ഞു. ശരി, ഞാൻ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ചെല്ലൂ, ആ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലൂ. അദ്ദേഹം നടന്നകന്നു. വാത്സല്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അമൃതവർഷം ഞാൻ അനുഭവിച്ചു.
മാഷ് പറഞ്ഞ രസകരമായൊരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. ഇപ്പോഴും യോഗങ്ങൾ സംഘടിപ്പിക്കുന്ന പലർക്കും സ്വാഗത പ്രസംഗവും നന്ദി പ്രകടനവും എങ്ങനെ വേണം എന്നറിഞ്ഞുകൂടാ. വിനയത്തിൽ പൊതിഞ്ഞ് എന്ന ഭാവത്തിൽ തൻ്റെ പരിശ്രമങ്ങളെയും പാണ്ഡിത്യത്തെയും പ്രസംഗ വിഷയത്തെയും പറ്റി ഒരു 40 മിനിറ്റ് വാചകമടിച്ചതിന് ശേഷം ഇനി ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കട്ടെ എന്ന് പറഞ്ഞാണ് സ്വാഗത പ്രസംഗകൻ ആട്ടം തുടങ്ങുക. അത് പിന്നെ പ്രസംഗകരുടെ എണ്ണം അനുസരിച്ച് 20-30 മിനിറ്റ് നീണ്ടു നിൽക്കും. ക്ഷണിച്ചു വരുത്തിയ പ്രസംഗകർക്ക് പറയാനുള്ള എല്ലാ കാര്യവും അരോചകമായ ശൈലിയിൽ സ്വാഗത പ്രസംഗകൻ ചവിട്ടി അരച്ചിട്ടുണ്ടാവും. നന്ദി പ്രകടനമാണെങ്കിൽ അത്രയ്ക്ക് കുഴപ്പമില്ല, സഹികെട്ട സദസ്യർ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. മിശ്രഭോജന ദിനാചരണ ഭാഗമായി ഒരു നാട്ടിൽ എല്ലാ വർഷവും നടക്കുന്ന സമ്മേളനത്തിലാണ് ഒരിക്കൽ മാഷ് പ്രഭാഷകനായി എത്തിയത്. കാൽ നൂറ്റാണ്ടിലധികമായി സ്വാഗത പ്രസംഗം തൻ്റെ അവകാശമായി കൈയടക്കി വെച്ചിരുന്ന സംഘാടക പ്രമുഖൻ സഹോദരൻ അയ്യപ്പനെ പറ്റി, മിശ്രഭോജനത്തെപ്പറ്റി ഒക്കെ തനിക്കറിയാവുന്നുള്ള എല്ലാ കാര്യങ്ങളും അതിനോട് യാതൊരു ബന്ധവുമില്ലാത്ത ചില കാര്യങ്ങളും തമാശയാണ് എന്ന് അയാൾ വിശ്വസിക്കുന്ന ചില കാര്യങ്ങളും കഷ്ടിച്ച് ഒരു മണിക്കൂർ കൊണ്ട് വിളമ്പി. സാനുമാഷ പ്രസംഗം കേൾക്കാനെത്തിയവർ ഈ അരസികനെ സഹിച്ചു. മാഷക്ക് പറയാനുള്ളത് ഒക്കെ തികച്ചും വിരസമായി അയാൾ ചിക്കി പരത്തി കഴിഞ്ഞിരുന്നു. ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ മാഷോട് ചോദിച്ചു, എന്നിട്ട് പിന്നെ മാഷ് പ്രസംഗിച്ചോ? ഉവ്വ്, മാഷ് ചിരിച്ചു. ഒരു മിനിറ്റ് പ്രസംഗിച്ചു. ചിരി അടക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു, എന്താ മാഷ് പറഞ്ഞത്? ഞാനോ? ഇദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്, നിങ്ങളിൽ മിക്കവരും ഇതൊക്കെ പ്രതിവർഷം കേൾക്കുന്നവരുമാണല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് തോന്നാറുണ്ട്, അടുത്ത 4-5 മാസങ്ങളായി മാഷ് ജീവിതത്തോട് വിട പറയുവാൻ മാനസികമായി തയ്യാറെടുക്കുകയായിരുന്നുവെന്ന്. ഭാര്യയുടെ വേർപാട്, വായിക്കാൻ ഉള്ള ബുദ്ധിമുട്ട്, ഒരുപക്ഷെ ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തതും ആരോടും പങ്കുവച്ചിട്ടില്ലാത്തതും മാഷ് ഉള്ളിലൊതുക്കാൻ ശ്രമിക്കുന്നതുമായ വ്യക്തി ദുഃഖങ്ങൾ. മാഷ് ഈ മാനസിക അവസ്ഥയുടെ സൂചന എന്ന നിലയിലാണോ അവസാനം ഒരു വിലാപകാവ്യം വ്യാഖ്യാനിക്കാനെടുത്തത്? എൻ്റെ തോന്നലാവാം. ആ സ്നേഹരൂപം നിഴലായിരുന്നു എന്ന് എനിക്ക് വിശ്വസിക്കാനാവില്ല.
നടക്കില്ല എന്നുറപ്പുള്ള ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ, മാഷെ പോലെ ഒരു ക്ലാസ് എടുക്കുക എന്നുള്ള ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഗുരുവിൻ്റെ മുൻപിൽ, ആ സ്മരണയ്ക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നു. മാഷ് കാലടി സർവകലാശാലയിലെ സ്റ്റാഫ് റൂമിൽ ഇരുന്ന് ചൊല്ലിയ ഏതാനും വരികൾ ഞാൻ കേട്ട് പഠിച്ചത് ഇവിടെ കുറിക്കട്ടെ. അതാരുടേതാണ് എന്നെനിക്കറിയില്ല. My strength has gone. I am weak and old. Death knocks at my door. I open it without fear. Heaven, receive my thanks. മാഷെ, നമുക്കിരുവർക്കും പ്രിയങ്കരനായിരുന്ന കവി കെ കെ രാജാവിൻ്റെ സ്വരം എൻ്റെ വിലാപാഞ്ജലിയായി സ്വീകരിച്ചാലും. തുടയ്ക്കണം ജന്തുശരീരം, അത്രയല്ല ഇടയ്ക്കിടയ്ക്കെന്നത് ഉറച്ചു ഓർക്കണം. ഉടൽക്കതാണ് പ്രകൃതിക്ക് ഭൂഷണം, നടത്തണം ദൈവകരത്തിനി തൊഴിൽ. മാഷെ, എൻ്റെ സ്നേഹം, എൻ്റെ ആദരം, എൻ്റെ കണ്ണുനീര്.